കഴിഞ്ഞ എപ്പിസോഡിലെ റീക്യാപ്പ് ഒന്ന് കാണാം. പുതിയ സിറ്റി പോലീസ് കമ്മീഷണറായി പ്രണവ് മാധവ് ചാർജ് എടുക്കുന്നു. 23 വർഷങ്ങൾക്ക് ശേഷം സേതു ക്ഷണിച്ചത് പ്രകാരം അഞ്ജലി മകനെ കാണാനെത്തുന്നു. ഈ കൂടിക്കാഴ്ച പഴയ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അഞ്ജലിയും സേതുവും പ്രണയവിവാഹം കഴിച്ചു. ചിത്രങ്ങൾ വരച്ച് കുടുംബം പുലർത്തുന്ന സേതു. ഈ സമയത്ത് ഇവർക്ക് ഒരു കുഞ്ഞു ജനിക്കുന്നു. അഞ്ജലിക്ക് സർക്കാർ ജോലി ലഭിക്കുന്നു. പക്ഷേ കിട്ടുന്ന കാശെല്ലാം അവൾ ധൂർത്തടിച്ചു കളയുന്നു. ഇവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ എതിരെയുള്ള ഫ്ലാറ്റിൽ പുതിയ കൂട്ടര് താമസിക്കാൻ വരുന്നു. തമിഴ് കപ്പിൾ നാഗരാജൻ, ഐശ്വര്യലക്ഷ്മി അവരാണ് അവിടെ താമസിക്കാൻ വരുന്നത്. ബാൽക്കണി നോക്കിയപ്പോൾ തൊട്ടടുത്ത് നേരെ ഓപ്പോസിറ്റ് ബാൽക്കണിയിൽ നാഗരാജൻ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. ഒരു ഹലോ പറയാമെന്നുള്ള രീതിയിൽ അയാളൊന്ന് കൈതട്ടി വിളിച്ചു. അയാളിങ്ങനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഇയാൾ വളരെ സ്നേഹത്തോടെ ഹലോ എന്നിങ്ങനെ കൈ കാണിച്ചു. നാഗരാജൻ ഇവനെ കണ്ടിട്ട് ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്തില്ല. അവൻ തിരിഞ്ഞു നിന്ന് മൈൻഡ് ചെയ്യാതെ സിഗരറ്റ് വലിക്കുകയാണ്. വൈകുന്നേരം ആയപ്പോൾ കുഞ്ഞിനെ വിളിക്കാൻ പോകണമല്ലോ. പ്രണവിനെ വിളിക്കാനായിട്ട് നമ്മുടെ സേതു ഡോർ തുറന്ന് പുറത്ത് വന്നപ്പോൾ ഐശ്വര്യലക്ഷ്മി അവിടെ നിൽക്കുകയാണ്. അവൾ ഇയാളെ കണ്ടപാടെ രണ്ട് കൈയെടുത്ത് തൊഴുതു. വണക്കങ്ക, நாங்கள் தான் இங்கே புதுசாக குடித்தனம் வந்திருக்கோம். ശരിയെന്ന് പറഞ്ഞാൽ അവനും ഒരു നമസ്കാരമൊക്കെ കൊടുത്തിട്ട് അവനങ്ങ് പോയി. ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ നമ്മുടെ സേതു ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. തൊട്ടടുത്ത വീട്ടിൽ എന്നും ബഹളമാണ്. പലപ്പോഴും ആ സ്ത്രീയുടെ ശബ്ദം കേൾക്കാറില്ല. നാഗരാജ ഉറക്കെ ബഹളം ഉണ്ടാക്കുന്നത് കേൾക്കാം. അങ്ങനെ അതുപോലെ തിരിച്ചു വന്ന് ബാൽക്കണിയിൽ വന്ന് അവൻ്റെ താടി ട്രിം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത ബാൽക്കണിയിൽ നാഗരാജ ഭാര്യയെ ഭയങ്കരമായിട്ട് അങ്ങ് ഉപദ്രവിക്കുകയാണ്. അവനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഐശ്വര്യലക്ഷ്മിയുടെ വായിക്കാത്തൊരു ടവല് കുത്തിക്കയറ്റി വെച്ചിട്ടാണ് അവൻ ഉപദ്രവിക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാഗരാജ ഓഫീസിൽ ഷർട്ട് ഇട്ടുകൊണ്ട് പോയി അതിലൊരു പേന ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേനയുടെ ഇങ്ക് ലീക്കായി പോക്കറ്റിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ആ കാര്യം നമ്മുടെ ഐശ്വര്യലക്ഷ്മി പേനയും ആ ഷർട്ടുമായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചതാണ്. അങ്ങ് അറിഞ്ഞില്ലേ, ഇതുപോലെ പെയിൻറ്റിങ്ങനെ ആയിപ്പോയി, ഇതെങ്ങനെ പോവും, ഇതെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതാണ്. അതിലവനങ്ങ് ദേഷ്യം വന്നു. അത്രയും പോലും ചോദിക്കാൻ പാടില്ല, മൂരാച്ചയാണ് അയാൾ. നീ അങ്ങനെ അങ്ങനെ ചോദിക്കും, ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്തതാണോ, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നിനക്ക് വൃത്തിയാക്കി കൂടെ എന്ന് പറഞ്ഞ് അവളെ പിടിച്ചങ്ങ് ഒരു കാരണം, വെറുതെ ഒരു കാരണം വെച്ച് അവളെ അങ്ങ് ഉപദ്രവിക്കുകയാണ്. അവളെ ഒച്ച വയ്ക്കാതിരിക്കാൻ അവിടെ കിടന്നൊരു ടവലെടുത്ത് അവളുടെ വായ്ക്കകത്ത് തിരുകിയിട്ടാണ് ഉപദ്രവിക്കുന്നത്. ഈ പേനയുടെ കാര്യം പറഞ്ഞാണല്ലോ ഇവള് ഇത്രയും സംസാരിച്ചതെന്ന് പറഞ്ഞാൽ ആ പേനയെടുത്ത് അവൾ ഇങ്ങനെ അടികൊണ്ട് കുനിഞ്ഞപ്പോൾ മുതുകത്ത് 2-3 കുത്ത് വെച്ച് കൊടുക്കുകയാണ്.
ഇതെല്ലാം നമ്മുടെ സേതു അപ്പുറത്തെ ബാൽക്കണിയിൽ നിന്ന് കണ്ടിങ്ങനെ ഞെട്ടിത്തെറിച്ചു പോയി. അവന് പെട്ടെന്ന് തോന്നി, ഒരു സ്ത്രീയെ ഒരാളിങ്ങനെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ, അബ്യൂസ് കാണുമ്പോൾ അവനത് സഹിക്കാൻ പറ്റില്ല. കാരണം അവൻ എപ്പോഴും റിലേറ്റ് ചെയ്യുന്നത് അവൻ്റെ അമ്മയെ അവൻ്റെ അച്ഛനെങ്ങനെ ഉപദ്രവിക്കുന്ന അവൻ കണ്ടിട്ടുണ്ട്, നിസ്സഹായനായി നോക്കി നിന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഫസ്റ്റ് ഒരു ഇമ്പൾസ് എന്ന് പറയുന്നത് ഓടിച്ചെന്ന് അവളെ രക്ഷപ്പെടുത്തുക, അവനെ മാറ്റുക എന്നുള്ളതാണ്. ഒരു സെക്കൻഡ് അവൻ ആലോചിച്ചു, അങ്ങനെ ചെയ്താൽ അങ്ങനെ ആ ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ പാടുണ്ടോ? പാടില്ലല്ലോ. ഒരു കുടുംബ പ്രശ്നത്തിനകത്ത് ഒരാൾ ചെന്ന് ഇടപെടണമെങ്കിൽ അത് ഏറ്റവും ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനല്ലേ. അപ്പോൾ അവൻ പോകണ്ടെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ അവളെ കണ്ടപ്പോൾ അയാൾക്ക് സങ്കടം തോന്നി. ഒരു മിണ്ടാപ്രാണിയെ പോലെ ആ സ്ത്രീ ഇതെല്ലാം സഹിച്ച് വേദനിച്ച് അവിടെ കിടക്കുന്നത് കണ്ടു. അപ്പോൾ അവനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, പോയി പറയണോ മാറ്റണോ എന്ന് വിചാരിച്ചിങ്ങനെ അകത്തോട്ട് വന്നപ്പോൾ നമ്മുടെ അഞ്ജലി ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ അഞ്ജലിയെ വിളിച്ചിട്ട് നമ്മുടെ സേതു പറഞ്ഞു, ഇതുപോലെ ഞാൻ അപ്പുറത്തുനിന്ന് കണ്ടു, അയാൾ ആ സ്ത്രീയെ വല്ലാണ്ട് ഉപദ്രവിച്ചു, അവിടെ മുതുകത്തൊക്കെ ആ പേന കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുന്നത് കണ്ടു, ഒന്ന് പോയി നോക്കിയാലോ എന്ന് പറയണം. അപ്പം അഞ്ജലി പറയും, നിങ്ങൾക്ക് വട്ടുണ്ടോ? അവരുടെ ഫാമിലിക്കകത്ത് നിങ്ങളെന്തിനാ പോയി ഇടപെടുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മിണ്ടാതെ ഇവിടെ ഇരുന്നാൽ മതിയോ? നമ്മുടെ ഫാമിലിക്കകത്തുള്ള കാര്യങ്ങൾ മാത്രം സേതു ചെയ്താൽ മതി, അപ്പുറത്തെ കാര്യങ്ങളൊന്നും സേതു അന്വേഷിക്കണ്ട. അവൾ അടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവളുടെ കയ്യിലിരിപ്പ് കാരണമായിരിക്കും എന്നും കൂടി അഞ്ജലി പറഞ്ഞിട്ട് അവൾ ബാഗും തൂക്കി ഓഫീസിലേക്ക് ഇറങ്ങി അങ്ങ് പോയി. ഇവന് വല്ലാത്ത വിഷമമായിപ്പോയി. ഇവനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഇവന് അപ്പുറത്ത് പോയി സംസാരിക്കണോ, വിളിക്കണോ, ചോദിക്കണോ? അവനാകപ്പാടെ വിഷമിച്ചിങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഡോർ അടച്ചിരിക്കുക. ആ ഹോളിൽ കൂടെ ഇങ്ങനെ നോക്കിയപ്പോൾ അയാൾ പുറത്ത് സിഗരറ്റും വലിച്ച് പുറത്തിറങ്ങി പോകുന്നത് കണ്ടു. എന്താണ് അവസ്ഥ എന്ന് ചോദിക്കണമെന്നിവൻ്റെ മനസ്സിങ്ങനെ പറയുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടവൻ അവനെ റെസ്ട്രിക്റ്റ് ചെയ്തു, പോയില്ല. അങ്ങനെ ആ ദിവസം ഇങ്ങനെ കുറേ വൈകിട്ടായി. വൈകിട്ടാകുമ്പോൾ കുഞ്ഞിനെ വിളിക്കാൻ പോകണമല്ലോ. അവനിങ്ങനെ പുറത്തോട്ടിറങ്ങി ഡോറ് പൂട്ടി ഇറങ്ങിയതും അവൻ ലിഫ്റ്റിൻ്റെ അടുത്ത് ചെന്നപ്പോൾ നമ്മുടെ ഐശ്വര്യലക്ഷ്മി ലിഫ്റ്റിൽ കയറാൻ നിൽക്കുകയാണ്. അവരുടെ ഫ്ലോറിൽ ലിഫ്റ്റ് വന്ന് നിന്നു. ഐശ്വര്യലക്ഷ്മി ഇങ്ങനെ മാറിക്കൊടുത്തു. അവനകത്തേക്ക് കയറി. അവൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഐശ്വര്യലക്ഷ്മി നിന്നു. അവർ ഗ്രൗണ്ട് ഫ്ലോറ് പ്രസ് ചെയ്തു. അപ്പോൾ ലിഫ്റ്റ് ഇങ്ങനെ താഴെ പോയി തുടങ്ങിയപ്പോൾ ഐശ്വര്യലക്ഷ്മി തന്നെ ആ ഫാൻ ഒന്ന് ഓൺ ചെയ്തു. ലിഫ്റ്റിൽ കയറുമ്പോൾ ചിലർ ചെയ്യുന്നൊരു കാര്യമാണ്, ഒത്തിരി കാറ്റ് കിട്ടാനായിട്ട് ഫാൻ ഇങ്ങനെ ഓൺ ചെയ്തു. പുതച്ചിട്ടാണ് അവൾ അവിടെ നിൽക്കുന്നത്. ഈ കാറ്റടിച്ചപ്പോൾ ഈ സാരി ഇങ്ങനെ പുതച്ചിരിക്കുന്നത് ചെറുതായിട്ടൊന്ന് പുറകോട്ട് മാറി. അപ്പോൾ നമ്മുടെ സേതു 6 അടി പൊക്കമാണ് അയാൾക്ക്. അയാളുടെ ഒരിത്രയൊക്കെ വരുള്ളൂ ഐശ്വര്യലക്ഷ്മി. അയാളിങ്ങനെ നോക്കിയപ്പോൾ ആ മുതുകത്ത് അവളുടെ ഭർത്താവ് കുത്തി പരിക്കേൽപ്പിച്ച 2-3 പാടിങ്ങനെ പച്ചയ്ക്ക് കിടക്കുകയാണ്. അവനത് കണ്ടിട്ട് സഹിച്ചില്ല.
അവനിങ്ങനെ കണ്ണടച്ചങ്ങ് നിന്നു. അവനത് കാണാനുള്ള ഒരു ത്രാണിയില്ല. അത്രയും നല്ലവനാണ് സേതു. അപ്പോഴേക്കും ഗ്രൗണ്ട് ഫ്ലോർ എത്തി ഡോർ തുറന്ന് അവളങ്ങ് പോവുകയും ചെയ്തു. ഇയാൾക്ക് ഇവളോടൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. സേതുവിന് അത്യാവശ്യം ഒരു സമയത്ത് ഒരു ഇമോഷണൽ സിറ്റുവേഷനിൽ ഒന്ന് സംസാരിക്കാനോ ശബ്ദിക്കാനോ പറ്റാറില്ല. അയാൾ സ്വയം ശപിച്ച് കുഞ്ഞിനെ വിളിക്കാനായിട്ട് തൻ്റെ സ്കൂട്ടറിൽ കയറി അങ്ങ് പോയി. കുഞ്ഞിനെ വിളിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഇറങ്ങി അമ്മയ്ക്ക് ആവശ്യമുള്ള മെഡിസിൻസൊക്കെ വാങ്ങിച്ചു. മുറിവുകൾക്കൊക്കെ ഇടാനുള്ള ഒരു ക്രീം അവൻ്റെ കണ്ണിൽ പെടുകയാണ്. അതും കൂടി അവൻ വാങ്ങിച്ചു. അതിനോടൊപ്പം 2-3 പെയിൻ കില്ലേഴ്സും പാരസെറ്റമോളും കൂടി പ്രത്യേകം വാങ്ങിച്ച് ഒരു കവറിലാക്കി. തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ വേറെ ആരുമില്ല. ഡോറ് തുറന്നു കൊടുത്തു. കുഞ്ഞകത്തേക്ക് കയറിപ്പോയി. ഇവനിങ്ങനെ ആ മുന്നിൽ നിന്നെന്ന് പരുങ്ങി. അവളെ വിളിച്ചു കൊടുത്താലോ, വിളിക്കണോ, എന്ത് ചെയ്യണം എന്നിങ്ങനെ അവൻ പലവട്ടം ആലോചിച്ചു. ഇതിത്രയും അവൻ നമ്മുടെ ഐശ്വര്യലക്ഷ്മിക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. രണ്ടും കൽപ്പിച്ച് അവരുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ബെല്ലടിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഐശ്വര്യലക്ഷ്മി ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ അവളിങ്ങനെ അന്തം വിട്ട് ഇവനെ നോക്കുകയാണ്. ഇവന് സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവനിങ്ങനെ ഒരു പൊതിയെടുത്ത് അവളുടെ നേരെ നീട്ടി. അപ്പോൾ അവളിങ്ങനെ എന്താണ് എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അവളത് സ്വീകരിക്കില്ല എന്ന് ഉറപ്പായപ്പോൾ അവിടെ ഒരു ഷൂ റാക്കുണ്ട്, അതിൽ വെച്ചിട്ട് അവൻ പറഞ്ഞു പ്ലീസ് എന്നിങ്ങനെ കാണിച്ചിട്ട് അവനിങ്ങനെ തൊഴുതിട്ട് അവൻ്റെ ഫ്ലാറ്റിനകത്തോട്ട് കയറി ഡോറടച്ചു. എന്നിട്ട് I whole വഴി അവൻ അവൾ എന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചു. ഒരു നിമിഷം അവളിങ്ങനെ നോക്കി. എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ ആ പൊതിയെടുത്ത് തുറന്നു നോക്കി. ഒരു ആൻറ്റിബയോട്ടിക് ക്രീമുണ്ട്, പെയിൻ കില്ലേഴ്സുണ്ട്, പാരസെറ്റമോളുണ്ട്. അപ്പോൾ അവളിങ്ങനെ ചെറുതായിട്ടൊന്ന് ആശ്വസിച്ചു. തനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും ഇവിടെ ഉള്ളത് അവൾക്കൊരാശ്വാസം പോലെ അവൾക്ക് തോന്നി. അതും എടുത്ത് അവൾ ഫ്ലാറ്റിനുള്ളിൽ ഡോറടച്ച് കയറിപ്പോയി. ഇപ്പുറത്ത് നിന്ന് നമ്മുടെ സേതു ഐ ഹോളിലൂടെ ഇത് കാണുകയാണ്. അയാൾക്ക് സമാധാനമായി. അയാളങ്ങ് പോവുകയും ചെയ്തു. ദിവസങ്ങൾ മുന്നോട്ട് പോയി. ഈ സേതുവിൻ്റെ ഫ്ലാറ്റ് എന്ന് പറയുന്നത് ഒരു 2 ബെഡ്റൂം ഫ്ലാറ്റാണ്. അയാളൊരു ചിത്രകാരനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അയാൾ ചെയ്യുന്ന വർക്കുകൾ, അയാളുടെ പെയിൻറ്റിങ്സ്, സ്കൾപ്ചേഴ്സ് ഇതൊക്കെ സൂക്ഷിക്കാൻ അയാൾക്ക് മറ്റൊരിടമില്ല. അപ്പോൾ ആ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമും ആ ബാൽക്കണിയും മുഴുവൻ ഇവൻ്റെ ജോലി ആയി ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ് അവിടെ മുഴുവൻ അടുക്കി പറക്കി വെച്ചിരിക്കുന്നത്. അധിക സമയവും ആ മുറിയിലും ബാൽക്കണിയിലൊക്കെ ആയിട്ടാണ് അവൻ ചെലവഴിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അവൻ ബാൽക്കണിയിൽ നിന്ന് അവൻ്റെ പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്ത് അവന്റെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിൽ, നമ്മുടെ നാഗരാജന്റെ ഫ്ലാറ്റിൽ ഭയങ്കര ബഹളം കേൾക്കുന്നു. ആ നാഗരാജന്റെ മാത്രമാണ് ബഹളം കേൾക്കുന്നത്. എന്തൊക്കെയോ ഇങ്ങനെ ഉരുണ്ട് വീഴുന്ന പോലെയും ഒച്ച വയ്ക്കുന്ന പോലെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവനിങ്ങനെ പെട്ടെന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ ഇവൻ ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ ഇവനിങ്ങനെ മോനെ കൊണ്ട് വിട്ട് കഴിഞ്ഞു, അഞ്ജലി ഓഫീസിൽ പോയി കഴിഞ്ഞു, ഡോറ് മുൻവശത്തെ ഡോറ് അടച്ചിരിക്കുകയാണ്. അവൻ ആ I whole വഴി അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് നോക്കി. അപ്പോൾ നമ്മുടെ ഐശ്വര്യലക്ഷ്മിയുടെ അപ്പാർട്ട്മെൻറ്റിന്റെ ഡോറ് തുറന്നിരിക്കുകയാണ്. അവന് കാണാം അവിടെ സംഭവിക്കുന്നത്. അവന് ഇപ്പുറത്ത് ഐ ഹോളിലൂടെ അവന് കാണാൻ സാധിക്കുന്നുണ്ട്. നാഗരാജ് അവിടെ നിന്ന് കലിതുള്ളുകയാണ്, തുരുതുരാന്ന് അടിക്കുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. അവളെ ഉന്തി താഴെയിട്ടു, നിലത്തൊക്കെ ഫുഡൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അലസമായിട്ടൊരു സിഗരറ്റും കത്തിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് കണ്ട് ഇവനിങ്ങനെ ഷോക്ക്ഡായിട്ട് സേതു ഇപ്പുറത്ത് നിൽക്കുകയാണ്. നാഗരാജ പോയി കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ കണ്ട കാഴ്ച അവന് വിശ്വസിക്കാൻ വയ്യ. അവിടെ ഐശ്വര്യ ഇങ്ങനെ അട്ടിക്കൊണ്ട് വല്ലാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിലത്ത് കിടക്കുകയാണ്. അപ്പം അയാളിങ്ങനെ ആ ഡോറിന്റെ ഫ്രണ്ടിൽ വന്ന് ചോദിച്ചു, എന്താ ഐശ്വര്യ ഇതെന്തായി കാണുന്നത്? അയാൾ എന്തിനാണ് നിന്നെ ഇത്രയും ഉപദ്രവിക്കുന്നത്? നീ എന്തിനാണ് ഇതൊക്കെ സഹിക്കുന്നത്? ഇത് കേരളമാണ്, ഇങ്ങനെയൊന്നും സഹിക്കാൻ പാടില്ല. ഉറപ്പായിട്ട് നീ പ്രതികരിക്കണം. നീ പഠിച്ച പെൺകുട്ടിയല്ലേ, നിനക്കൊന്ന് സംസാരിച്ചാൽ എന്താ? നിനക്ക് കുഴപ്പമുണ്ടെങ്കിൽ നിനക്ക് വീട്ടുകാരെ വിളിച്ചു വരുത്തിക്കൂടെ? അച്ഛനമ്മയെ അറിയിക്കുക, അവർ വരട്ടെ, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കുക. ഇത്രയും സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവള് ഇതെല്ലാം കേട്ടിങ്ങനെ എഴുന്നേൽക്കുകയാണ്. സേതുവിന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് സേതു ഇത്രയൊക്കെ സംസാരിക്കുന്നത്, അത് ഓർക്കണം. ഇവൻ ഇത്രയും ഇങ്ങനെ ഒരൊറ്റ മൂച്ചിനിങ്ങനെ പറഞ്ഞാൽ തീർന്നപ്പോൾ ഇവള് വിശ്വസിക്കാനാവാതെ ഐശ്വര്യലക്ഷ്മി ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ കൈ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ എന്താ എന്താന്ന് വെച്ചു. അപ്പോൾ അവളിങ്ങനെ കൈ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ പതിയെ തിരിഞ്ഞ് നോക്കിയപ്പോൾ പുറവശത്ത് നാഗരാജൻ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇയാളിങ്ങനെ ഒരു നിമിഷം നമ്മളില്ലാണ്ടായി പോവാന്ന് പറയില്ലേ, അങ്ങനെ ആയിപ്പോയി. ഇവരുടെ ലൈഫിൽ കയറി ഇവൻ ഇടപെട്ട് പോയി, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞും പോയി. ഇതത്രയും പറഞ്ഞത് അത്രയും നാഗരാജൻ ഒരു വരി വിടാതെ മുഴുവനും കേൾക്കുകയും ചെയ്തു. ഇവൻ രണ്ടും കൽപ്പിച്ചങ്ങ് തിരിഞ്ഞു. അപ്പം നാഗരാജ ചോദിച്ചു, ഉനക്കെന്നടാ വേല എൻ വീട്ടിലെ, എൻ വീട്ടിലെ എൻ പൊൺജാതിയെ ഞാൻ അടിപ്പേ ഒതപ്പേ കൊല്ലുവേ, അത് കേൾக்கிறதுக்கு നീ ആരടാ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് നാഗരാജ ഇങ്ങനെ കലിതുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. സേതു 6 അടി പൊക്കമാണ്.
അവൻ്റെ ഫ്രണ്ടിൽ എല്ലാവരും പൊക്കം കുറഞ്ഞവരാണ്. നാഗരാജാവൊക്കെ ഏകദേശം ഇത്ര ഹൈറ്റേ ഉള്ളൂ. നമ്മുടെ സേതു ഒരു ഹീറോനെ പോലെ അങ്ങോട്ട് സംസാരിക്കുകയാണ്. അതേ, ഇത് കേരളമാണ്, ഇവിടെ നിൻ്റെ ഒരു ബഹളം ഇവിടെ നടക്കൂല. ഒരു സ്ത്രീക്കെതിരെ എന്തെങ്കിലും അബ്യൂസ് നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ പ്രതികരിക്കും. ഇവിടെ പോലീസുണ്ട്, ഇവിടെ നിയമമുണ്ട്, നീ അതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. അവളുടെ ദേഹത്ത് തൊട്ട് കളിച്ചാൽ ഇവിടെ നടക്കുന്നതേ വേറെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നാഗരാജ്, നീ എന്നടാ പണ്ണുവേ, ഞാൻ എൻ പൊൺജാതിയുടെ അടിച്ച് ഉൻ വീട്ടിലല്ലേ ഞാൻ വന്നേ. അങ്ങനെ അയാളെ വിട്ടു കൊടുക്കുന്നില്ല. തമിഴൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടൊന്ന് സംസാരിക്കുകയാണ്. ഒന്ന് രണ്ടും പറഞ്ഞ് ബഹളമായപ്പോൾ സേതുവിൻ്റെ കയ്യിൽ നിന്ന് പോയി. സേതു ഇവനെ തൂക്കിയെടുത്തിട്ടൊരു നാലഞ്ചിടി മുഖത്തും കഴുത്തിലും നെഞ്ചിലും പള്ളക്കൊക്കെ ഇട്ടവൻ ഇടിച്ച് സൂപ്പർ ഇടിയായിരുന്നു. ഇവൻ ഈ ഇടി കൊണ്ട് ഉരുണ്ട് അപ്പാർട്ട്മെൻറ്റൊക്കെ ആകുമ്പോൾ ലിഫ്റ്റും സ്റ്റെയർ കേസും കാണുമല്ലോ, ആ സ്റ്റെയർ കേസിന് അവിടെ പോയി ഉരുണ്ട് വീണ് തെറിച്ചങ്ങ് പോവാണ്. ഇവനെ അടിക്കാനായിട്ട് ഓടിച്ചപ്പോൾ അവിടുന്ന് നാഗരാജ ഓടി രക്ഷപ്പെട്ടങ്ങ് പോവാണ്. ഇതെല്ലാം നമ്മുടെ ഐശ്വര്യലക്ഷ്മി അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അവൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നതിന് മുന്നേ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഒരു ഫ്ലാഷ് ഓഫ് എ സെക്കൻഡിനകത്ത് ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അവൾ ചോദിച്ചു, നിങ്ങൾ എന്നെ செஞ்சாൽ നിങ്ങൾ അവരെന്നോട് ഹസ്ബൻഡ് എന്ന് പറയാണ്. അപ്പോൾ അവരെ ഹസ്ബൻഡ് ആണെങ്കിൽ എന്തുവാ ഇങ്ങനെയൊക്കെ കാണിക്കുമോ? ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നിങ്ങൾ പഠിച്ചവരല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, എന്തിനാ ഇയാളുടെ അടിയെന്നും ഇങ്ങനെ വായിക്കുന്നത്, അത് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. നമ്മുടെ ഐശ്വര്യലക്ഷ്മി പെട്ടെന്ന് അവിടെ നിന്ന് ഉറക്കെ കരയുകയാണ്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓടി വന്നു, അസോസിയേഷൻ്റെ സെക്രട്ടറിയൊക്കെ വന്നു, എല്ലാവരും ഇടപെട്ട് സംസാരിച്ചു. മറ്റവൻ്റെ പൊടി പോലുമില്ല, അവൻ അവിടെ നിന്ന് അപ്പം തന്നെ അപ്രത്യക്ഷമായി. കുറേ നേരമായിട്ട് അവൻ തിരിച്ചു വന്നിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ സേതുവിന് വൈകിട്ട് കുഞ്ഞിനെ വിളിക്കാൻ പോകാൻ സമയമായി. അയാൾ പോയി കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനൊരു വെപ്രാളം വന്നു. കാരണം ഇവൻ അടിച്ചിറക്കി വിട്ടിട്ട് അയാൾ തിരിച്ചു വന്നോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ അവൻ വീണ്ടും ബെല്ലടിച്ചപ്പോൾ ഐശ്വര്യ പുറത്തിറങ്ങി വന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഉங்கள் ഹസ്ബൻഡ്? അപ്പോൾ അവൻ പറയും, ഇല്ലേ വന്നിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ അവൻ പറയും, യോ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, എന്നെ വിളിച്ചിരുന്നു, വരാൻ താമസിക്കും എന്നാണ് പറയുന്നതെന്ന്. അപ്പോൾ അവനൊരു ആശ്വാസമായി. കാരണം അവൻ വിചാരിച്ചു ഈ പ്രശ്നത്തിനിടയിൽ ഇനി ഇയാൾ ഉപേക്ഷിച്ചിട്ടൊക്കെ പോയാൽ വലിയ ഇഷ്യൂസൊക്കെ ആവുമല്ലോ. ഇടപെട്ട് പോയി ഇനി അതിൻ്റെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവാതിരിക്കാൻ ഇയാൾ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ വല്ല പ്രശ്നങ്ങളില്ല, അന്ന് ലേറ്റായിട്ടേ വരുവുള്ളൂ എന്നുള്ളൊരു ഇൻഫർമേഷൻ ഭാര്യയ്ക്ക് അയാൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സേതുവിന് സമാധാനമായി. അപ്പോൾ സേതു ഇങ്ങനെ തിരിച്ചു പോകാൻ സമാധാനമായിട്ട് വീട്ടിലോട്ട് കയറാൻ പോയപ്പോൾ അയാൾ തിരിഞ്ഞു ചോദിച്ചു, അല്ല ഇന്നത്തെ പ്രശ്നം എന്തിനായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഐശ്വര്യലക്ഷ്മി പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ ഫുഡ് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് കഴിച്ചിട്ടത് തീരെ കൊള്ളില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞാണ് പ്രശ്നം തുടങ്ങിയത്. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, ഇതിനകത്ത് എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാനത് ശരിയാക്കാമെന്ന്. അത്രയും ചോദിച്ചത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ ചോദ്യങ്ങൾ ചോദിക്കൂ, എന്നോട് ചോദ്യം ചോദിക്കാനും മാത്രം നീ ആയോ എന്നൊക്കെ ചോദിച്ച് വലിയ ബഹളമായി. അപ്പോഴാണ് നമ്മുടെ ഹീറോ സേതുവിൻ്റെ എൻട്രിയും ബാക്കി നടന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ആ ഫുഡിന് വേണ്ടിയിട്ടാണോ ഇത്രയും ബഹളം ഉണ്ടാക്കിയത്? ഇന്ന് രാവിലെ എനിക്ക് നല്ല സ്മെല്ല് കിട്ടിയതാണല്ലോ, കാരക്കുഴമ്പല്ലേ ഉണ്ടാക്കിയത് എന്ന് സേതു വളരെ ഇന്നസെൻ്റായിട്ട് അവളോട് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അതെ, അതെങ്ങനെ മനസ്സിലായി? അപ്പോൾ ആക്ച്വലി നമ്മുടെ സേതു നമ്മുടെ തമിഴ്നാടിൻ്റെ ബോർഡർ, ഇങ്ങേറ്റത്തെ ബോർഡർ, ഈ നാഗർകോവിൽ സൈഡിലാണ് ജനിച്ച് വളർന്ന് പഠിച്ചതൊക്കെ. അതുകൊണ്ട് അവന് കുറച്ച് തമിഴൊക്കെ അറിയാം. ആ കൾച്ചർ അവന് നല്ല പരിചയമാണ്. ആ ഫുഡൊക്കെയാണ് അവൻ കഴിച്ച് വളർന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡും ആ മണമൊക്കെ അടിച്ച അവൻ്റെ അമ്മ, അതൊക്കെയാണ് അവന് ഓർമ്മ വരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ അമ്മ ഇതുപോലത്തെ ഫുഡാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ ഇവിടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പുറത്ത് ഹോട്ടലും തട്ടുകടയൊക്കെയാണ് ആശ്രയിക്കുന്നത്. ഇത്രയും നല്ലൊരു ഫുഡ് വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ അത് തിരിച്ചറിയാൻ കഴിയാത്ത നാഗരാജ എന്തൊരു മണ്ടനാണ്, അയാളെന്താ മനസ്സിലാക്കാത്തത് എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ കഷ്ടം എന്ന രീതിയിലൊരു എക്സ്പ്രഷൻ കാണിച്ചിട്ട് സേതു അകത്തേക്ക് കയറിപ്പോയി. സേതു പൊതുവെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡോറ് അടയ്ക്കാറില്ല. അവനകത്ത് പോയി മുഖവും കൈകാലും ഒക്കെ കഴുകി കുഞ്ഞിന് ഫുഡൊക്കെ കൊടുക്കണമല്ലോ, ബ്രെഡും ദോശമാവും ഒക്കെ അവൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതെല്ലാം എടുത്തു വെച്ചുകൊണ്ടിരുന്നപ്പോൾ ഡോറിലാരോ തട്ടുന്ന ശബ്ദം കേട്ടു. അവൻ നോക്കിയപ്പോൾ ഐശ്വര്യലക്ഷ്മി ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അയാൾ വിചാരിച്ചു, അയ്യോ വീണ്ടും പ്രശ്നമായോ. അയാളിങ്ങനെ മുന്നിൽ വന്നിങ്ങനെ ചോദിക്കാൻ പ്രയാസപ്പെട്ട് നിന്നപ്പോൾ ഐശ്വര്യലക്ഷ്മി ഒരു കാരിയർ, ടിഫിൻ കാരിയർ ഇങ്ങനെ കൈ നീട്ടി. അവൻ നോക്കിയപ്പോൾ അവൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഫുഡാണ്, ഇഷ്ടപ്പെട്ട കഴിക്കണം എന്ന്. ഇതെല്ലാവരും തമിഴിലാണ് കേട്ടോ പറയുന്നത്. ഈ പാത്രം അയാളുടെ നേരെ നീട്ടി. ഇവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം പല പ്രാവശ്യവും അവൾ ഫുഡുണ്ടാക്കുന്നതിൻ്റെ സ്മെല്ല് ഇവനിങ്ങനെ ആർത്തിയോടെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എന്നെങ്കിലും ഇതുപോലെ നല്ല ഭക്ഷണം തനിക്ക് കിട്ടുമെന്ന്. ആ ഫുഡാണ് ഇന്ന് അവർ ടിഫിൻ കാരിയറിലാക്കി ഇവൻ്റെ മുന്നിൽ നീട്ടിയിരിക്കുകയാണ് കഴിക്കാനായിട്ട്. അത് കണ്ടപ്പോൾ ഇവൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞുപോയി. അമ്മയാണ് ഓർമ്മ വരുന്നത്. വളരെ സന്തോഷത്തോടെ ആ ടിഫിൻ കാരിയർ വാങ്ങിച്ചു. അപ്പം തന്നെ അത് തുറന്ന് അവനിങ്ങനെ ആർത്തിയോടെ കഴിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ അവൾക്ക് ഒരു ഇത്തിരി ചിരിയൊക്കെ വന്നു. അവളങ്ങ് അകത്തേക്ക് കയറി അങ്ങ് പോയി. ഇവൻ ആ പാത്രമൊക്കെ തുറന്ന് ആ സ്മെല്ലടിച്ചപ്പോൾ അവനങ്ങ് ഇറസിസ്റ്റബിൾ ഫുഡാണിത്. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് കാരക്കുഴമ്പും മെഴുക്കുപുരട്ടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചോറും. അപ്പോൾ ഇവൻ സ്ഥിരമായിട്ട് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നതാണല്ലോ. അഞ്ജലി ഒരിക്കൽ പോലും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാറില്ല, അവൾക്കുണ്ടാക്കാൻ അറിയത്തുമില്ല.
അപ്പോൾ പുറത്തെ ഭക്ഷണം കഴിച്ച് ഇവനിങ്ങനെ വിഷമിച്ചിരിക്കണം. ആകപ്പാടെ ഒരു സൺഡേ അവന്റെ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ മാത്രമാണ് അവന് വീട്ടിലെ ഭക്ഷണം കിട്ടുന്നത്. എന്തായാലും അവൻ വളരെ സന്തോഷത്തോടെ ആ ഫുഡൊക്കെ എടുത്തു വെച്ചു. അവന്റെ മോൻ അപ്പോഴേക്ക് ഓടി വന്നു, ഒരു പ്ലേറ്റുമായിട്ട് വന്നു. ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ആർത്തിയോടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് ഈ ചുട്ടപ്ലാം എന്ന് പറയും, നമ്മൾ ഈ പപ്പടമൊക്കെ എണ്ണയിൽ പൊരിക്കത്തില്ലേ, അതിന് പകരം ഗ്യാസിലിട്ടിങ്ങനെ പൊള്ളിച്ചെടുക്കും. അതാണ് ഈ കാരക്കുഴമ്പിന് കോമ്പിനേഷൻ. അത് കൊടുക്കാൻ വിട്ടുപോയത് കൊണ്ട് അതുമായിട്ട് അവൾ വീണ്ടും വന്നപ്പോൾ ഈ അച്ഛനും മോനും കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തും കഴിച്ചും ആസ്വദിക്കുന്നതും കണ്ട് അവൾക്കും വലിയ സന്തോഷം തോന്നി. അവളെ കണ്ടപ്പോൾ നമ്മുടെ സേതുവും കുഞ്ഞിനും ഒരു ചെറിയ എംബാരസ്മെൻറ്റ് തോന്നി. കാരണം ഇവരിങ്ങനെ കാണാതെ കണ്ടതുപോലെ ഭക്ഷണം കഴിക്കുന്നത്, ആ ഭക്ഷണം കൊണ്ടു തന്ന ഐശ്വര്യലക്ഷ്മി കണ്ടതിൽ ഇവർ ഒരു ചെറിയ ചമ്മൽ. അപ്പോൾ ഇവർ ആ എച്ച് കൈയോടെ ഇങ്ങനെ ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, കാരക്കുഴമ്പുക്ക് കോമ്പിനേഷൻ ചുട്ടപ്ലാം, അത് തരത്തേക്ക് മറന്നു പോയിട്ടേ അതാക്കെന്ന് പറഞ്ഞ് അത് കൂടെ കൊണ്ടുവരികയാണ്. അപ്പോൾ അവരെ ആ തന്നാ തന്നാന്ന് പറഞ്ഞത് വാങ്ങിച്ചു. അവൾ നിൽക്കുന്നതൊന്നും പിന്നെ അയാളുടെ കണ്ണിലേ വിടുന്നില്ല. ആ ചുട്ടപ്ലാം പൊടിച്ച് ആ കുഞ്ഞിനും വാരി കൊടുത്ത് ഇവനും ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. അവിടെ തുടങ്ങാണ് ഒരു നല്ല സൗഹൃദം. ഈ സേതുവും ഐശ്വര്യലക്ഷ്മിയും കൂടെ നമ്മുടെ പ്രണവും കൂടിയുണ്ട്. ഒരു നല്ല സൗഹൃദം അവിടെ ഉടലെടുക്കുകയാണ്. കരടില്ലാത്ത, കളങ്കമില്ലാത്ത, നന്മയുള്ള നല്ലൊരു സൗഹൃദം അവിടെ ആരംഭിച്ചു. അങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോയി. പല ദിവസങ്ങളിൽ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഭക്ഷണം നമ്മുടെ ഐശ്വര്യലക്ഷ്മി, നാഗരാജനൊരു മൂഷട്ടയാണല്ലോ, അയാൾ അറിയാത്ത രീതിയിൽ ഇവർക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇവരിത് വളരെ റിലീഷ് ചെയ്ത് കഴിക്കാറുമുണ്ട്. അപ്പോൾ ആ കുഞ്ഞിന് ഈ ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ പ്രണവിന്. അതുകൊണ്ട് ഇവള് സ്ഥിരമായിട്ട് രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒരു ടിഫിൻ ബോക്സിലാക്കി അവളുടെ വീട്ടിന്റെ ഫ്രണ്ടിലെ ഷൂറാക്കിന്റെ താഴെ അങ്ങ് വെച്ചേക്കും. സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ പോകുന്ന വഴിക്ക് ആ കുഞ്ഞ് ആ ടിഫിൻ ബോക്സ് എടുത്തുകൊണ്ട് അങ്ങ് പോകും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ തട്ടുകടയിൽ നിന്ന് മേടിച്ച് കഴിച്ചുകൊണ്ട ആ ഒരു ശീലത്തിന് ഒരു ചെറിയ വിരാമം ഉണ്ടാവുകയാണ്. ഇവരുടെ സൗഹൃദത്തിൽ ഒരേ ഒരു കരടെന്ന് പറയുന്നത് ഇവൾക്ക് മലയാളം അറിയില്ല എന്നുള്ളതാണ്. നമ്മുടെ സേതുവിന് കുറച്ച് തമിഴറിയാം, പക്ഷേ വലിയ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയില്ല. എന്നാൽ ഐശ്വര്യലക്ഷ്മിക്ക് ഒട്ടുമേ മലയാളം അറിയില്ല. അതുകൊണ്ട് നമ്മുടെ സേതു എന്ത് ചെയ്തു, ഈ മലയാളം പഠിക്കാനായിട്ടുള്ള ഒരു പുസ്തകമുണ്ടല്ലോ, ലേൺ മലയാളം ഇൻ 30 ഡേയ്സ്, അങ്ങനെയൊക്കെ പുസ്തകങ്ങളുണ്ടല്ലോ, അതുപോലൊരു പുസ്തകം നമ്മുടെ ഐശ്വര്യലക്ഷ്മിക്ക് വാങ്ങിച്ചു കൊടുത്തു. ഐശ്വര്യലക്ഷ്മി ആകട്ടെ അതിനെ വാങ്ങിച്ച് വളരെ സീരിയസ് ആയിട്ട് പഠിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ടുള്ളവരുടെ ആ ഒരു കമ്മ്യൂണിക്കേഷനിലൊക്കെ ഈ ഭാഷാപരമായിട്ട് പല തെറ്റുകളും ഐശ്വര്യലക്ഷ്മി വരുത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ ചിരിച്ചും കളിച്ചും വളരെ സ്നേഹത്തോടെ നമ്മുടെ പ്രണവും സേതുവും കൂടി അവളെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവള് അസലായിട്ട് ഇവൾ മലയാളം പഠിച്ചു വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോയി. നമ്മുടെ നാഗരാജന് ഈ സേതുവിനോട് വല്ലാത്തൊരു പകയുണ്ട്, ഒരു ദേഷ്യമുണ്ട്. കാരണം അയാൾ ഒരിക്കൽ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തല്ലോ, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയവൻ അടിച്ചു, ഉരുട്ടിയിട്ടു. അത് തിരിച്ച് അയാളോട് എതിർത്ത് നിൽക്കാൻ കഴിയാതെ അയാളിറങ്ങി ഓടുകയും ചെയ്തല്ലോ. അപ്പോൾ ഈ ഒരു ചുരുക്കം അവന് കിടപ്പുണ്ട്. എന്നെങ്കിലും ഒരു പകരം വീട്ടാനുള്ള അവൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അവനിങ്ങനെ ഉന്നം കാത്തിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഒരു ദിവസം സേതു തൻ്റെ പതിവ് ജോലിയെല്ലാം തീർത്തു, കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നു. പിന്നെ അവന് കുറച്ച് പുതിയ കമ്മീഷനിങ് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ടുള്ളതെല്ലാം എടുത്ത് വെച്ച് അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ജലി അകത്ത് കുളിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഓഫീസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് അടുത്ത വീട്ടിലൊരു വലിയ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ ഈ ഓരോ പ്രാവശ്യവും ആ വീട്ടിൽ ബഹളം ഉണ്ടാകുമ്പോൾ ഇവൻ ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ അവനിങ്ങനെ പോണോ വേണ്ടയോ ഇറങ്ങണോ എന്നിങ്ങനെ ആലോചിച്ച് അവൻ ആ ഐ ഹോളിൽ കൂടെ നോക്കിയപ്പോൾ എതിരെയുള്ള അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ട് ഡോർ തുറന്നിട്ടിട്ടുണ്ട്. അവനതുവഴി കാണാം ആ നാഗരാജൻ ഭാര്യ ഐശ്വര്യലക്ഷ്മിയെ തല്ലി ചതയ്ക്കുകയാണ്, അടിച്ചവളുടെ ഊപ്പാട് വരുത്തുകയാണ്, അത്രയ്ക്കങ്ങ് ഉപദ്രവിക്കുകയാണ്. ഇവനങ്ങ് സഹി കെട്ടിവന് ഇവനെ ഇടപെടണോ വേണ്ടയോ എന്നുള്ളൊരവസ്ഥയിലാണ്. ഗതികെട്ടിവൻ കതവ് തുറന്നപ്പോൾ നാഗരാജാവിനെ കണ്ടു. അപ്പോൾ നേരത്തെ ഒരു തല്ലുകൊണ്ടൊരു എപ്പിസോഡുണ്ടല്ലോ. അപ്പോൾ അവൻ ഓടി വന്ന് ആ ഡോറ് ഇവൻ്റെ ഫ്രണ്ടിൽ വന്നങ്ങ് അടച്ചു. അടച്ചിട്ട് അവരെ ഇട്ടങ്ങ് ഉപദ്രവിക്കുകയാണ്. അപ്പോൾ ഇയാളിങ്ങനെ പല പ്രാവശ്യം ഡോറിൽ തട്ടി, അയാൾ തുറക്കുന്നില്ല. ഇയാൾ തട്ടും തോറും അപ്പുറത്ത് അടിയും ബഹളം കൂടുതലാവുകയാണ്. ഇയാൾ നിന്ന് വിഷമിച്ചു. അവസാനം ഇയാൾ വിചാരിച്ചു ആ സെക്രട്ടറിയെ പോയി വിളിക്കാമെന്ന് വിചാരിച്ച്, ആ ഫ്ലാറ്റിനൊക്കെ ഒരു അസോസിയേഷൻ ഒരു സെക്രട്ടറിയൊക്കെ കാണുമല്ലോ, ആ സെക്രട്ടറിയെ പോയി വിളിച്ചുകൊണ്ട് വന്നു. ഇവരെല്ലാവരും കൂടെ വന്ന് കതവിലൊക്കെ തട്ടി, കതവ് തട്ടിയപ്പോൾ അയാൾ തുറന്നു. അയാൾ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു എന്ത് പ്രശ്നം? അപ്പോൾ ഇല്ല, ഞങ്ങൾ ഒച്ച കേട്ടല്ലോ, എൻ്റെ വീട്ടിൽ ഞാൻ പല ഒച്ച ഉണ്ടാക്കാം, അത് ചോദിക്കാൻ നിങ്ങളാരാ എന്നുള്ള സ്റ്റാൻഡായി നാഗരാജൻ. അപ്പോൾ നമ്മുടെ സേതു കയറി അങ്ങ് ഇടപെട്ടു. സേതു പറഞ്ഞു ഇയാളുടെ ഒരു സ്ഥിരം പരിപാടിയാണ് ഭാര്യയെ തല്ലി ചതയ്ക്കുക എന്നുള്ളത്. ആ സ്ത്രീക്ക് വല്ലതും സംഭവിച്ചാൽ നമ്മളെല്ലാവരും ഉത്തരം പറയേണ്ടി വരും, മിക്കവാറും അയാൾ ആ സ്ത്രീയെ അടിച്ചു കൊല്ലുകയും ചെയ്യും. ഇന്ന് കൊന്നിട്ടുണ്ടോ ജീവനുണ്ടോ എന്ന് അകത്ത് കയറി പരിശോധിക്കണം എന്നുള്ള സ്റ്റാൻഡിലാണ് നമ്മുടെ സേതു നിൽക്കുന്നത്. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു ശരിയാണ്, നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ട്, ഇവിടെ ആരും ഇങ്ങനെയൊന്നും ബിഹേവ് ചെയ്യാറില്ല, നിങ്ങൾ മാത്രമാണ് ഇത്ര മോശമായിട്ട് പെരുമാറുന്നത്. നിങ്ങളുടെ ഭാര്യയെ പുറത്തോട്ട് വിളിക്കണം, നമുക്ക് കാണണം, കണ്ട് ബോധ്യപ്പെടണം, അവർക്ക് കുഴപ്പമില്ല എന്ന്, എങ്കിലും ഞങ്ങളൊക്കെ പിരിഞ്ഞു പോകാന്ന് പറയാണ്. അങ്ങനെ ആ സ്ത്രീയെ വിളിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് അവൾ അട്ടിക്കൊണ്ട് അങ്ങറ്റം പറ്റിയിരിക്കുന്ന അവൾ വളരെ വിഷമിച്ച് പുറത്തോട്ടിറങ്ങി വന്ന് പുതച്ചു മൂടിയാണ് അവർ നിൽക്കുന്നത്. സാരി ഇങ്ങനെ സ്ത്രീകൾ, തമിഴ്നാട്ടിലെ സ്ത്രീകളിങ്ങനെ പുതച്ച് നിൽക്കും, അതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ് അവർ. അപ്പോൾ ഇയാളിങ്ങനെ സെക്രട്ടറി ചോദിച്ചു എന്താ പ്രശ്നം മാഡം, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ ഇല്ല സാർ, പ്രശ്നമൊന്നുമില്ലേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ നാഗരാജ പറഞ്ഞു, കണ്ടോ എന്റെ ഭാര്യ പറഞ്ഞത് കേട്ടോ, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നം എന്താ ഇയാൾക്കാണ്, സേതുവിന്. അയാൾക്ക് സ്ഥിരം എന്റെ വീട്ടിലോട്ടാണ് നോട്ടം. ഈ കുറുക്കനെ കോഴിക്കൂട്ടിൽ നോട്ടം പോലെ ഇയാൾ സ്ഥിരമായിട്ട് എന്റെ ഭാര്യയെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്, വെള്ളം ഇറക്കിക്കൊണ്ട് നടക്കുകയാണ്. ഇയാൾ മഹാവൃത്തികെട്ടവനെന്ന് പറയാണ്. സേതുവിന്റെ നിയന്ത്രണം അങ്ങ് പോയി. സേതു ഓടിച്ചെന്ന് അയാളെ 2-3 തല്ല് തന്നെ തല്ലി. അപ്പോൾ എല്ലാവരും കൂടെ വന്നങ്ങ് പിടിച്ച് മാറ്റി. ഇതൊരു വലിയ കശവിശയായിട്ടങ്ങ് മാറി. അപ്പോൾ നാഗരാജ അടി കൊണ്ട് നിലത്ത് കിടക്കുകയാണ്. അയാൾ പറഞ്ഞു, കണ്ടില്ലേ, ഇയാൾ സ്ഥിരമായിട്ട് എന്നെ ഉപദ്രവിക്കുന്നു, എന്റെ ഭാര്യ അയാൾക്ക് നോട്ടമുണ്ട്, ഇയാൾ വൃത്തികെട്ടവനാണ്, ഞാൻ ഇയാൾക്ക് എഗൻസ്റ്റ് കേസ് കൊടുക്കും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അഞ്ജലി പുറത്തിറങ്ങി വരികയാണ്. ബാഗൊക്കെ തൂക്കി അവൾ ഓഫീസിൽ പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ നാഗരാജ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, உங்களுக்கு தெரியுமா உங்கள் ஹஸ்பண்ட் இப்படியாக்கும் பிஹேவ் பண்ணுறார், என்னோட ஒய்ஃபை அவர் எப்போ பாரு அவள்கிட்ட பேசுகிறா, என்ன நடக்கிறதுன்னு உங்களுக்கு தெரியுமா എന്ന് പറഞ്ഞ് ഇയാൾ കുറേ അപവാദം പറയുകയാണ് സേതുവിനെക്കുറിച്ച്. ഇന്നേ വരെ സേതുവിനെക്കുറിച്ച് ഒരാളും ഒരപവാദവും പറഞ്ഞിട്ടില്ല. കാരണം അത്രയും സൽസ്വഭാവിയായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നമ്മുടെ സേതു എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞിരിക്കണം. അപ്പോൾ ആ സേതുവിനെക്കുറിച്ചാണ് തന്റെ ഭാര്യയും കൂടി കൂട്ടിച്ചേർത്ത് വളരെ മോശമായിട്ട് ആൾക്കാരുടെ മുന്നിൽ നാഗരാജൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അഞ്ജലി നിന്നങ്ങ് വിഷമിച്ചു. അഞ്ജലി ചോദിച്ചു, എന്താ സേതു ഞാൻ ഈ കേൾക്കുന്നത്? ഞാൻ നിങ്ങളോട് 1000 പ്രാവശ്യം പറഞ്ഞതല്ലേ ഇവരുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന്, നാട്ടുകേസാവുന്ന, പിന്നെന്താ പറഞ്ഞാൽ കേൾക്കാതെ വീണ്ടും അവരുടെ കാര്യത്തിൽ ഏർപ്പെട്ട് ഇതാ ഇപ്പം അയാൾ പറയണത് കേട്ടില്ലേ, ഇതിനെന്ത് സമാധാനം പറയും? എനിക്കിതൊന്നും കേൾക്കണ്ട, ഞാൻ ഇതിന്റെ അകത്ത് ഒരു ഭാഗവുമാകുന്നില്ല, എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞ് അവൾ ബാഗും തൂക്കി സേതുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇറങ്ങി ഒരൊറ്റ പോക്കങ്ങ് പോയി. സേതു നിന്നങ്ങ് ഉരുകിപ്പോയെന്ന് വേണം പറയാൻ. സേതു പറഞ്ഞു, ഈ വൃത്തികെട്ടവൻ എന്റെ ലൈഫിൽ എന്നെക്കുറിച്ചൊരാളും മോശം പറഞ്ഞിട്ടില്ല, ഞാൻ വൃത്തികേട് കാണിച്ചിട്ടില്ല, അങ്ങനെ ഒരാളെയാണ് അയാൾ എന്റെ സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ച് ഇത്രയും വൃത്തികേട് പറഞ്ഞിരിക്കുന്നത്, ഇയാളെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറയണം. അവസാനം എല്ലാവരും കൂടെ പറഞ്ഞ് സമാധാനിപ്പിച്ചു, ഇതൊരു കേസാക്കണ്ട, ഇത് അവരുടെ ഫാമിലി ഇഷ്യൂ ആണ്, അതിന്റെ അകത്ത് സേതു കയറി ഇടപെടണ്ട, അത് ശരിയല്ല. അതുപോലെ ആ സെക്രട്ടറി പറഞ്ഞു, നിങ്ങൾ തമ്മിലുള്ള ഈ വഴക്ക്, ഈ ബഹളം, ഈ ഒച്ചപ്പാട്, ഇതൊക്കെ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നതാണ്, ഈ നാട്ടിൽ ഇതൊന്നും വില പോവില്ല, ഇത് ചെയ്യാൻ പറ്റില്ല. ഭാര്യയ്ക്ക് എഗെയിൻസ്റ്റായിട്ട് അതിക്രമങ്ങളുണ്ടായാൽ ഞങ്ങളിത് പോലീസിൽ അറിയിക്കും, ഇനി അടുത്ത പ്രാവശ്യം ഇവിടെ വരാൻ പോകുന്നത് പോലീസാവുമെന്ന് പറഞ്ഞു. അങ്ങനെ സംഗതി കോംപ്രമൈസാക്കി നാഗരാജനെയും സേതുവിനെയും സെപ്പറേറ്റ് ആക്കി വിട്ടു. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് പോയി. ഒരു ദിവസം സേതു കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അയാൾ നോക്കിയപ്പോൾ വീടിന്റെ ഫ്രണ്ടിൽ, അതായത് ഐശ്വര്യലക്ഷ്മിയുടെ വീടിന്റെ ഫ്രണ്ടിൽ പണിയൊക്കെ ചെയ്യാണ്. 2-3 ആൺകുട്ടികൾ നിന്ന് ജോലി ചെയ്യാണ്. അവിടെ ക്യാമറ വെക്കുകയാണ്.
അപ്പോൾ നാഗരാജ അകത്തു നിന്നിങ്ങനെ പറയുന്നുണ്ട്, ഇനി എന്റെ വീട്ടിലേക്ക് ആരെങ്കിലും നോക്കുകയോ വരികയോ ചെയ്താൽ എനിക്ക് തെളിവുണ്ട്, ഈ ക്യാമറ അതിന് തെളിവാവും. ഒരുത്തനും എന്റെ വീട്ടിലേക്ക് വരികയോ നോക്കുകയോ എന്റെ കാര്യത്തിൽ ഇടപെടുകയോ ചെയ്യണ്ട. അങ്ങനെ ചെയ്താൽ ഈ ക്യാമറയിലെ വിഷ്വൽസ് ഒരു തെളിവായിട്ട് വെച്ച് ഞാൻ അവർക്ക് എഗെയിൻസ്റ്റായിട്ട് കേസ് കൊടുക്കും.